നമുക്ക് ഒരു ആവോലി കറി വെച്ചാലോ? ചട്ടിയിൽ എണ്ണയൊഴിച്ച് ഉലുവയിട്ട് മൂപ്പിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, പുളി എന്നിവയിട്ട് വഴറ്റുക. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടെ കൂടി ഒന്ന് മിക്സായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തേങ്ങാപ്പാൽ, മഞ്ഞൾപ്പൊടി ഇട്ടതാണിത്, തേങ്ങാപ്പാലും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടോ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പിടാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് ഈ മീൻ കറിക്ക്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ മീൻ കറി അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. ഈ മീൻ ഫ്രൈയുടെ അരപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി. ഞാൻ ഇതിൻ്റെ അരപ്പ് പറഞ്ഞുതരാം. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ നല്ല ചൂടായ പച്ച വെളിച്ചെണ്ണയിലേക്ക് നമ്മളുടെ മീൻ ഫ്രൈനെ ഒന്ന് മറിച്ചിടുക. പിന്നെ ഒരു ഉള്ളിക്കറിയും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോറ് റെഡിയായി. നമുക്ക് ഉച്ചയൂണിന് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ ഇത്രയും മാത്രം മതി. നിങ്ങളിങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണേ. ഇനി 3-4 ദിവസത്തേക്ക് നമുക്കെന്തില്ല, മീനില്ല. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ടാറ്റാ.